ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നത് നമ്മുടെ ട്രെൻഡിങ് കളക്ഷൻ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനായിട്ടാണ്. നാല് പ്രിന്റിലായിട്ട്, സോറി, മൂന്ന് പ്രിന്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് റീസ്റ്റോക്ക് ചെയ്ത പ്രിന്റാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. രണ്ടെണ്ണം അതും ഓവർ നമ്മൾ ക്വാണ്ടിറ്റി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൂന്നെണ്ണം വേണമെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിന് തന്നെ 870-ൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതേസമയം എപ്പോഴത്തെയും പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പീസ് സെലക്ട് ചെയ്യാവുന്നതാണ്. കുറച്ച് ക്വാണ്ടിറ്റി വന്നതുകൊണ്ടാണ്. അത് പ്ലസ് ഷിപ്പിംഗ് ചാർജിലായിരിക്കും ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നുണ്ടാവും. ഒന്നിൻ്റെ റേറ്റ് 290 തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. രണ്ടെണ്ണം, ഒന്നാണ് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ തന്നെ ലാസ്റ്റായിട്ട് വേറൊരു സർപ്രൈസ് കൂടി നിങ്ങൾക്കുണ്ട്, ചെറിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വി നെക്കിലാണ് വന്നിട്ടുള്ളത്. 55-56ഓളം ലെങ്ത് വന്നിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. പിന്നെ അതുപോലെ തന്നെ ബലൂൺ സ്ലീവിലാണ് കൊടുത്തിട്ടുള്ളത്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ. സെക്കൻഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്, ഒരു ബ്ലാക്കിൽ ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല രസമുള്ള കളറാണ്. നല്ല മെറ്റീരിയലാണ്, എടുത്ത് പറയേണ്ട ഒരു നല്ലൊരു സ്റ്റിഫായി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. തേർഡ് വൺ ഈ ഒരു പിങ്ക് പോലത്തെ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവേഴ്സ് പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഫോർത്ത് വൺ വന്നിട്ട് നല്ല പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ഹൈലൈറ്റ് ചെയ്ത് നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നത്. ഈ ഒരു നാല് കളേഴ്സാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ പ്രിന്റ് വന്നിട്ട് നമുക്ക് ഇത് സിബ് വരുന്നില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിന്റ് നമ്മുടെ അജ്രാക്കിൽ വരുന്ന പ്രിന്റാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് കളേഴ്സ് ആയിട്ടാണ് വരുന്നത്. നേവി ബ്ലൂ, കോഫി, അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. 55-56ഓളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബലൂൺ സ്ലീവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം ഒന്നും ആലോചിക്കാൻ നിൽക്കരുത്. വേഗം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വന്ന ശേഷം ഇല്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇല്ലാത്തതെന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് എന്ന് നമുക്ക് ഡിമാൻഡിങ് ആണ് ഈ ഫ്രോക്ക് നൈറ്റ്. നെക്സ്റ്റ് ഞാൻ റീസ്റ്റോക്ക് കൊണ്ടുവന്ന കുറച്ച് ഐറ്റം ആണ്. ഇതിനും നല്ല ഡിമാൻഡായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ ഈ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ റീസ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഇനി ഇതിനെ സ്ക്രീൻഷോട്ട് ചെയ്ത് വരരുത്. രണ്ട് മൂന്നെണ്ണം സ്ക്രീൻഷോട്ട് ചെയ്യുക.
ഫൈനലി ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞു കുട്ടികളുടെ നമ്മൾ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കളക്ഷൻ വന്നിട്ടുണ്ട്.
26 മുതൽ
26 മുതൽ 34 വരെയാണ് സൈസ് വന്നിട്ടുള്ളത്.
4 വരെ.
രണ്ട് പ്രിന്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. സൈസും കാര്യങ്ങളും മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. 190 ആണ് റേറ്റ് വരുന്നത്. 190 ആണ് വരുന്നത് കേട്ടോ. നിങ്ങളിപ്പോൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കും വേണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് 26 സൈസ് വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ജസ്റ്റ് പഫ് സ്ലീവിൽ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, ടെസൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ബാക്കിലായിട്ട് ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഫ്രിൽസും കൊടുത്തിട്ടുണ്ട്. അജ്രാക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ 26 ആണ് കാണിക്കുന്നത്. 26, 28, 30, 32, 34 അങ്ങനെ ഈ ഒരു സൈസ് ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു പ്രിൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് 34 വരുന്നത് കേട്ടോ. ഈ ഒരു ലെങ്ത്തിലാണ് വരുന്നത്. ഒരു 8 വയസ്സ് അല്ലേ?
ഷോർട്ട് ഫ്രോക്ക് ആയിരിക്കും.
അതെ, 8 വയസ്സ് വരെയൊക്കെ ഉള്ള ഉപയോഗിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഷോർട്ടായിട്ട് നിൽക്കുന്ന ഫ്രോക്ക് നൈറ്റിയാണ് വരുന്നത്. നല്ല കംഫർട്ടബിളായി വരുന്ന കോട്ടൻ്റെ ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇതെടുക്കുന്നവർക്ക് അതിൻ്റെ ഒപ്പം എടുക്കാമല്ലോ.
അതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടുന്ന് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ വേഗത്തിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇൻഷാല്ലാ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നത്. Take care, bye.